ഈ ഫാത്തിഹ ചെല്ലുന്നതിൻ്റെ ഇടയിൽ, ഓതുന്നതിൻ്റെ ഇടയിൽ വേറെ ആരെയോ ആലോചിച്ച് പോയോ എന്ന് തോന്നും. എന്നിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിസ്കാരം ശരിയാവൂലല്ലോ എന്നുള്ളൊരു പേടിയുണ്ട് പിന്നെയും ഓതാൻ തുടങ്ങും. നിസ്കാരത്തിൻ്റെ ഒരു യൂണിറ്റ് തീരുമ്പോൾക്ക് നാലോ അഞ്ചോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇത് ചെയ്തിട്ടുണ്ടാവും. കിടക്കുമ്പോഴും കിടന്നു പടച്ചോനെല്ലാം ആലോചിച്ചത് എണീച്ചിരിക്കും, പിന്നെയും പടച്ചോനെ ആലോചിച്ച് കിടക്കേണ്ടി വരും. അപ്പോൾ പിന്നെയും ആലോചിക്കും പടച്ചോനെ ആലോചിച്ചിട്ടാണോ എന്നുള്ളത്, പിന്നെ എണീക്കും, പിന്നെയും കിടക്കും. മുമ്പത്തെ ഒരു വീഡിയോയിൽ ദിവസം 16 പ്രാവശ്യം ചർച്ചിലേക്ക് പോകുന്ന ഒരു സ്ത്രീനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും പ്രാവശ്യം പോയിട്ടില്ലെങ്കിൽ കുട്ടി പെട്ടെന്ന് മരിച്ചു പോകും, അല്ലെങ്കിൽ ദൈവം കൊന്നുകളയും എന്നുള്ള പേടിയൊക്കെയുള്ള ഒരു സ്ത്രീ. സമാനമായിട്ടുള്ള വേറൊരു കേസാണ്. 18 വയസ്സുള്ള മുസ്ലിം പയ്യനാണ്. നിസ്കരിക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ ദൈവത്തിൻ്റെ നാമങ്ങളൊക്കെ ഉച്ചരിച്ച് പടച്ചോൻ്റെ പേരൊക്കെ വിചാരിച്ച് ദിക്റുകളൊക്കെ ചെല്ലുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. ഈ പയ്യന് ഇങ്ങനെ ദിക്റുകളൊക്കെ ചെല്ലുന്ന സമയത്ത് പെട്ടെന്ന് തോന്നിപ്പോകും, ഞാൻ വേറെ ആരെയോ ആലോചിച്ചു പോയോ എന്നുള്ളത്. അങ്ങനെ നിസ്കാരമൊക്കെ തുടങ്ങിയിട്ട് ചിലപ്പോൾ ആദ്യത്തെ കുറച്ച് ദിക്റുകളൊക്കെ ഫാത്തിഹയൊക്കെ ചൊല്ലി പകുതിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഫാത്തിഹ ചെല്ലുന്നതിൻ്റെ ഇടയിൽ, ഓതുന്നതിൻ്റെ ഇടയിൽ വേറെ ആരെയോ ആലോചിച്ച് പോയോ എന്ന് തോന്നും. എന്നിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിസ്കാരം ശരിയാവൂലല്ലോ എന്നുള്ളൊരു പേടിയുണ്ട് പിന്നെയും ഓതാൻ തുടങ്ങും. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു 2-3 പ്രാവശ്യമൊക്കെ ഫാത്തിഹ ഓതി തീരും. അങ്ങനെ ഓതിക്കഴിഞ്ഞ് സൂറത്തിലേക്ക് എത്തുമ്പോൾ പിന്നെയും സൂറത്ത് ഓതിയപ്പോൾ ആരെങ്കിലും ആലോചിച്ച് പോയോ എന്ന് തോന്നിയിട്ട് പിന്നെയും ഫാത്തിഹ മുതൽ പിന്നെയും തുടങ്ങും. ഇങ്ങനെ പല പ്രാവശ്യം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് ഒരു റക്കാത്ത് നിസ്കരിച്ച് തീരുമ്പോൾക്ക്, അതായത് നിസ്കാരത്തിൻ്റെ ഒരു യൂണിറ്റ് തീരുമ്പോൾക്ക് നാലോ അഞ്ചോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇത് ചെയ്തിട്ടുണ്ടാവും. ഇങ്ങനെ ചെയ്യുമ്പോഴൊരു പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ നിസ്കാരം തെറ്റുക എന്നുള്ളത് മാത്രമല്ല, ഈ നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വേറെ ആരെങ്കിലും ആലോചിച്ച് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ്. അതിന് തക്കതായിട്ടുള്ള വലിയ ശിക്ഷ എന്തെങ്കിലും ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടും, പടച്ചോൻ്റെ കയ്യിൽ നിന്ന് കിട്ടും എന്നുള്ളൊരു പേടിയാണ്. ഇത് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത്, കിടക്കുന്ന സമയത്ത്, രാവിലെ എണീക്കുന്ന സമയത്ത്, കോളേജിലേക്ക് പോകുന്ന സമയത്ത്, ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ പടച്ചോനെ ആലോചിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു ഗാഢമായിട്ടുള്ള വിശ്വാസമുണ്ട്. അതല്ലാതെ വേറെ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെയ്തത് ശരിയാവില്ല, അല്ലെങ്കിൽ ആ ചെയ്തതിലൊരു കാര്യം ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസം. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ആരെങ്കിലും ആലോചിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാവും എന്നുള്ളൊരു പേടിയാണ് ഉണ്ടാവുന്നത്. ആ പേടി ഉള്ളത് കൊണ്ട് തന്നെ പടച്ചോനെയാണോ ആലോചിക്കുന്നത് എന്നുള്ളത് കോൺഷ്യസ് ആയിട്ട് ഇങ്ങനെ ആലോചിക്കും. വേറെ ആരെങ്കിലും അതിൻ്റെ ഇടയിലൊന്ന് മനസ്സിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ ചെയ്ത കാര്യം പിന്നെയും ചെയ്യും. അതായത് ബാത്റൂമിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ബാത്റൂമിലേക്ക് ഇറങ്ങി പടച്ചോനെ ആലോചിച്ചിട്ടല്ല ഇറങ്ങിയത്, അപ്പോൾ തിരിച്ചു കയറി പിന്നെയും ഇറങ്ങും, തിരിച്ചു കയറി പിന്നെയും ഇറങ്ങും. കിടക്കുമ്പോഴും കിടന്നു പടച്ചോനെയല്ല ആലോചിച്ചത്, എണീച്ചിരിക്കും, പിന്നെയും പടച്ചോനെ ആലോചിച്ച് കിടക്കേണ്ടി വരും. അപ്പോൾ പിന്നെയും ആലോചിക്കും പടച്ചോനെ ആലോചിച്ചിട്ടാണോ എന്നുള്ളത്, പിന്നെ എണീക്കും, പിന്നെയും കിടക്കും. ഇത് ഇങ്ങനെ സൈക്കിളായിട്ട് ഇങ്ങനെ തുടർന്നു പോകുന്ന ഒരവസ്ഥ. ഇങ്ങനെ മതപരമായിട്ടുള്ള വിശ്വാസങ്ങളിൽ അല്ലെങ്കിൽ മതത്തിൻ്റെ കാര്യങ്ങളിൽ വലിയ ശിക്ഷ കിട്ടും എന്നുള്ളത് കൊണ്ടോ ചെയ്തത് ശരിയായില്ല എന്നുള്ളൊരു തോന്നലൊക്കെ വരുന്നത് കൊണ്ടൊക്കെ ഉണ്ടാവുന്ന പ്രശ്നത്തിനെയാണ് അല്ലെങ്കിൽ OCDനെയാണ് നമ്മൾ ബ്ലാസ്ഫമി എന്ന് പറയുന്നത്. ബ്ലാസ്ഫമി എന്ന് പറയുന്നത് മതപരമായ കാര്യങ്ങളിൽ, കർമ്മങ്ങളിൽ വളരെ സൂക്ഷ്മത ഉണ്ടാവുകയും അതിൽ പറ്റുന്ന ചെറിയ തെറ്റുകൾ പോലും വലിയ പ്രശ്നമാണ്, അതിന് വലിയ ശിക്ഷകൾ കിട്ടും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ള ചിന്തകളൊക്കെ കൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാവുകയും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ കൂടെയും കൂടെയും, അഥവാ ചെയ്ത കാര്യങ്ങൾ തന്നെ ഇങ്ങനെ ചിന്തിച്ചു പോയി അല്ലെങ്കിൽ ചെയ്ത് തെറ്റായി പോയി എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് പിന്നെയും പിന്നെയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ബ്ലാസ്ഫമി ഉള്ള ആളുകൾക്ക് മിക്കവാറും സമയങ്ങളിൽ അവർക്ക് തന്നെ പൂർണ്ണമായിട്ടുള്ള ധാരണ ഉണ്ടാവും, അങ്ങനെ വലിയൊരു കടുംപിടുത്തത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ ചെറിയൊരു മിസ്റ്റേക്ക് വന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല, ചെയ്തു പോകാവുന്നതാണ് എന്നുള്ളത്. പക്ഷേ പ്രശ്നം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തു പോകാൻ ശ്രമിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അൺഈസി ഫീൽ ചെയ്യുക, അഥവാ ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അത് എങ്ങനെങ്കിലും ചെയ്ത് തീർന്നു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. ഈ 18 വയസ്സായിട്ടുള്ള ആ പയ്യൻ പറഞ്ഞത് ഞാൻ ആരെയും ചിന്തിക്കുന്നില്ല എന്നുള്ളത് എനിക്കറിയാം, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചു പോയി കഴിഞ്ഞാലും നിസ്കാരം പ്രശ്നമാവുന്നില്ല എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷേ അത് മൈൻഡ് ചെയ്യാതെ ഞാൻ ബാക്കി ഓതുന്ന സമയത്ത് അല്ലെങ്കിൽ ബാക്കി നിസ്കാരത്തിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ട്, അതിലേക്ക് തിരിച്ചു പോയി ചെയ്യാനുള്ള ടെൻഡൻസി ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു രീതിയാണ്. മറ്റു ചില ആളുകൾക്ക് അത് അങ്ങനെ തന്നെ ആവണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയുള്ള ആളുകളും അല്ലെങ്കിൽ അങ്ങനെ തന്നെ വിശ്വസിക്കുന്ന ആളുകളുമായിരിക്കും. അതായത് നിസ്കരിക്കുന്ന സമയത്ത് പടച്ചോനെ മാത്രമേ ആലോചിക്കാൻ പാടുള്ളൂ എന്നാണല്ലോ, അതിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നിസ്കാരം ശരിയാവില്ലല്ലോ, അതാണല്ലോ നിസ്കാരത്തിൻ്റെ പർപ്പസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ വേറെ ആരെങ്കിലും ആലോചിച്ച് പോയി കഴിഞ്ഞാൽ നിസ്കാരം ശരിയാവില്ല എന്നുള്ള പേടി ഉണ്ടാവുകയും ചെയ്യും. ആ പേടി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വേറെ ആരെയും ആലോചിക്കുന്നുണ്ടോ ആലോചിക്കുന്നുണ്ടോ എന്നുള്ള ടെൻഷനായിരിക്കും അവർക്ക് ഉണ്ടാവുക. അങ്ങനെ ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഒന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഞാൻ ആലോചിച്ചു എന്ന് കൺഫേം ചെയ്യും, പിന്നെയും തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ചില ആളുകൾക്ക് അങ്ങനെ ഇല്ല എന്നുള്ളത് അല്ലെങ്കിൽ അതൊരു പ്രശ്നമല്ല എന്നുള്ളൊരു ധാരണ ഉണ്ടാവും. പക്ഷേ വേറെ ചില ആളുകൾക്ക് അത് അങ്ങനെ തന്നെ ആവണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയുമായിരിക്കും. അതിൽ നിന്ന് കുറച്ച് അങ്ങോട്ടോ അങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ ഭയങ്കര കുറ്റബോധം ഉണ്ടാവുക, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുക, അത് പിന്നെയും ചെയ്യാനുള്ള ടെൻഡൻസി കാണിക്കുക എന്നുള്ളതായിരിക്കും ഉണ്ടാവുക. മിക്കവാറും ബ്ലാസ്ഫമി ഉള്ള ആളുകളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ടുള്ള റിലീജിയസ് ബാക്ക്ഗ്രൗണ്ടിൽ വളർന്ന ആളുകളായിരിക്കും. അഥവാ മതകർമ്മങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുകയും അത് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയി കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ പഠിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വളർന്നു വന്ന ആളുകളായിരിക്കും. ഇതിനെ ട്രിഗർ ചെയ്യുന്നത് സാധാരണഗതിയിൽ ചിലപ്പോൾ നിസ്കരിച്ചൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ സാധാരണഗതിയിൽ കർമ്മങ്ങളൊക്കെ ചെയ്തു പോകുന്നുണ്ടാവും. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഒരു പേടി കൊടുങ്ങുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ സംഭവങ്ങൾ, ഉദാഹരണത്തിന് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് കാക്ക മേത്തേക്ക് കാഷ്ടിച്ചു പോയി. അങ്ങനെ കാഷ്ടിച്ചു പോയ സമയത്ത് അത് വൃത്തികേടായി, ഇനിയിപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിൽ അങ്ങനെ ചെറിയ എന്തെങ്കിലും ഇൻസിഡൻറ്റുകളൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് ഇത് ട്രിഗർ ചെയ്ത് വരും. ഇത് പിന്നീട് വേറെ ഏതെങ്കിലും രീതിയിലേക്ക്, ഇപ്പം ഇങ്ങനെ കാക്ക കാഷ്ടിച്ചിട്ടുണ്ട് അത് കഴുകണം, അപ്പം വിചാരിക്കും അത് കഴുകിയ ശരിയായിട്ടുണ്ടാവില്ലല്ലോ, ഒന്നും കൂടി കഴുകേണ്ടി വരുമല്ലോ, അങ്ങനെ പിന്നെയും കഴുകാൻ നിൽക്കും. അതിൽ നിന്ന് പതുക്കെ പതുക്കെ കൂടി കൂടി വരും. ഈ ബ്ലാസ്ഫമി ഉണ്ടാകുന്ന സമയത്തൊക്കെ വളരെ ചെറിയ ഒരു തോന്നലിൽ നിന്നൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. ഇപ്പം ഈ പറഞ്ഞ നിസ്കാരത്തിൻ്റെ കേസിലൊക്കെ ഏതോ ഒരു സമയത്ത് എപ്പോഴോ വേറെ ആരെയോ ആലോചിച്ചതാണ് നിസ്കരിക്കുന്ന സമയത്ത്, അത് കുറച്ച് നീണ്ടുപോയി. നിസ്കാരത്തിൽ മുഴുവൻ അയാളെ മാത്രം ആലോചിക്കുകയും നിസ്കാരത്തിൻ്റെ കാര്യം തന്നെ മറന്നുപോവുകയും ചെയ്തു. അപ്പോൾ അത്യാവശ്യം മതചിട്ടയിൽ വളർന്നൊരു കുട്ടിയാണ്. അയാൾ ഉസ്താദിനോട് പോയിട്ട് ചോദിച്ചു, അങ്ങനെ മുഴുവൻ എന്താണ് നിസ്കാരത്തിൽ മുഴുവൻ അയാൾ ആലോചിച്ചു പോയി, അപ്പോൾ നിസ്കാരം ശരിയായിട്ടുണ്ടാവില്ലല്ലോ എന്ന് ചോദിച്ചു. ഉസ്താദ് സ്വാഭാവികമായിട്ടും പറഞ്ഞു, അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ മാറ്റി നിസ്കരിച്ചാൽ മതി, വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇയാൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ കുട്ടി പോയിട്ട് നിസ്കാരം മാറ്റി നിസ്കരിച്ചു. പിന്നെ മാറ്റി നിസ്കരിച്ച് പിന്നെ അടുത്ത നിസ്കാരം നിസ്കരിക്കുമ്പോൾ ഇങ്ങനെ ആരും ചിന്തിച്ചു പോകുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് തോന്നി തുടങ്ങി. അങ്ങനെ ചിന്തിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിസ്കാരത്തിൽ നിന്ന് കെട്ടയച്ച് പിന്നെ നിസ്കരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് വന്നു. ഇതാണ് പിന്നീട് ഭയങ്കര സിവിയറായിട്ട് ഒരുപാട് സമയത്തേക്ക്, ഇപ്പോൾ ഒരു 4 റക്കായത്തൊക്കെയുള്ള 4 യൂണിറ്റൊക്കെയുള്ള നിസ്കാരം ഒരു അരമണിക്കൂർ സമയത്തേക്കൊക്കെ നീണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് അയാളെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയുന്ന സാധാരണഗതിയിൽ asvas എന്ന് പറയുന്ന ഡിസോർഡറാണ്. നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മാറാവുന്ന ഒരു പ്രശ്നമാണ്. നിസ്കാരത്തിൻ്റെ ഒരു കാര്യമൊക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ മതപരമായ കർമ്മത്തിൻ്റെ കാര്യമാവുന്ന സമയത്ത് എല്ലാ ആളുകൾക്കും അതിൽ റിസ്ക് എടുക്കാൻ ഭയങ്കര പേടിയായിരിക്കും. അത് ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ എന്നുള്ളതൊക്കെ ആയിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. 2-3 വട്ടം ചെയ്താലും പ്രശ്നമൊന്നുമില്ലല്ലോ എന്നുള്ളതൊക്കെയാണ് സാധാരണഗതിയിൽ നമ്മൾ വിചാരിച്ചു പോവുക. പക്ഷേ അത് നമ്മളുടെ ദിവസത്തിൻ്റെ ഒരു സിഗ്നിഫിക്കൻറ്റ് സമയം അഥവാ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയത്ത് കൂടി അപഹരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എടുക്കുന്ന സമയത്ത്, നിസ്കാരം മാത്രമാവുന്ന സമയത്ത് അല്ലെങ്കിൽ മതകർമ്മങ്ങൾ മാത്രമാവുന്ന സമയത്ത് അത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ജോലിയിലേക്ക് പോകാൻ, പഠിക്കുന്ന കാര്യത്തിൽ ഉള്ള കോൺസെൻട്രേഷൻ കിട്ടുന്നതിൽ, വീട്ടിലുള്ള ബാക്കി പണികൾ ചെയ്യുന്നതിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ ജീവിതത്തിനെ സാരമായിട്ട് ബാധിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കൽ നിർബന്ധമായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാം. വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.